വളരെ ഈസി ആയിട്ട് വെണ്ടയ്ക്ക തക്കാളി കറി ഉണ്ടാക്കി നോക്കിയാൽ ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങയുടെ കളർ മാറുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. ചെറിയൊരു ഗോൾഡൻ കളർ ആയി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം.
അര
ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ഇത്രയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടൊക്കെ മാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് സവാള, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
സവാള ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ എടുത്ത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അത്
കുക്കായി വരുന്ന നേരം കൊണ്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് നമുക്കൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അത് വെണ്ടയ്ക്കയുടെ മിക്സിലേക്ക് ഒഴിച്ചും കൂടെ കൊടുക്കാം.
നേരെ.
അതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Thanks for watching.